ശ്രീയിൽ ഒപ്പിട്ടതിനു പിന്നിൽ വലിയ ഗൂഢാലോചനയെന്ന് ബിനോയ് വിശ്വം പറയുകയാണ്. CPI സംസ്ഥാന secretary Binoy Viswam general secretary D രാജയ്ക്ക് അയച്ച കത്തിലാണ് ഈ ഗുരുതര ആരോപണമുള്ളത്. റഹീസ് റഷീദ്, അതായത് ഒപ്പിട്ടത് എന്നതിനപ്പുറം ആ ഒപ്പിടാനുള്ള ആലോചന, ഒരു ഗൂഢാലോചന നടന്നിരിക്കുന്നു. ആ ഗൂഢാലോചന എന്ന് പറയുമ്പോൾ അത് CPM-ഉം BJPയും തമ്മിലുള്ള ഗൂഢാലോചന എന്നാണോ ബിനോയ് വിശ്വം ഉദ്ദേശിക്കുന്നത്? എന്താണ് ആ കത്തിലുള്ളത്?
CPIയുടെ സംസ്ഥാന സെക്രട്ടറി, അഖിലേന്ത്യാ സെക്രട്ടറി ഡി രാജയ്ക്ക് നിലവിലെ സംഭവവികാസങ്ങൾ വിശദീകരിച്ച് ഒരു കത്തയക്കുകയാണ് ചെയ്തത്. ഇമെയിൽ അയച്ച ആ കത്തിലാണ് PM Shri പദ്ധതിയിൽ ഒപ്പിട്ടതിന് പിന്നിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന ആരോപണം ഉന്നയിക്കുന്നത്. ഏത് തരത്തിലുള്ള ഗൂഢാലോചന ആണ് എന്ന് ആ കത്തിൽ ഇപ്പോൾ സ്മൃതി പറഞ്ഞതുപോലുള്ള ഒരു ഗൂഢാലോചനയാണോ ബിനോയ് വിശ്വം ഉദ്ദേശിച്ചത് എന്ന് വ്യക്തമല്ല. ആ കത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, മുന്നണി മര്യാദകൾ ലംഘിച്ചാണ് CPIM CPI ഉന്നയിച്ച ഒരു വിഷയത്തെ ഒരു രീതിയിലും മാനിക്കാതെയാണ് PM Shri കരാറിൽ ഒപ്പുവെച്ചത്. വിദ്യാഭ്യാസ മന്ത്രി V sivankutty ഇക്കാര്യത്തിൽ ഏകപക്ഷീയമായി തീരുമാനമെടുത്തു. CPIM-ന്റെ സംസ്ഥാന നേതൃത്വം ആ തീരുമാനത്തിന് പിന്നിൽ ഉറച്ചുനിന്നു. രണ്ടാമത്തെ കക്ഷിയായ CPI ഉന്നയിച്ച ആക്ഷേപങ്ങൾ ഒരു പേരിനൊരു ചർച്ചയ്ക്ക് പോലും ആക്ഷേപത്തിൽ ചർച്ച ചെയ്യാൻ തയ്യാറായില്ല. ധാരണാപത്രം ഒപ്പിട്ടത് LDF സർക്കാരിന്റെ കേന്ദ്രത്തിനെതിരായ പോരാട്ടത്തെ ദുർബലപ്പെടുത്തും എന്ന കാര്യമാണ് ഈ കത്തിൽ പറയുന്നത്. അതായത് സംസ്ഥാന നേതൃത്വം ചില നിർണായകമായ നീക്കങ്ങളിലേക്ക്, തീരുമാനങ്ങളിലേക്ക് പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതിനു മുന്നോടിയായി ദേശീയ നേതൃത്വത്തോട് എന്താണ് PM Shri വിഷയത്തിൽ സംസ്ഥാനത്ത് സംഭവിച്ചത് എന്ന് വ്യക്തമാക്കുകയാണ്, അത് പറയുകയാണ് ബിനോയ് വിശ്വം ചെയ്യുന്നത്.
റഹീസ്, ഈ കത്തൊരു സൂചനയായി എടുക്കേണ്ടി വരില്ലേ റഹീസ്?
അതിനർത്ഥം ഒരു
ഇത് ഒരു ഗൂഢാലോചന എന്ന് പറയുമ്പോൾ കടുത്ത തീരുമാനങ്ങളിലേക്കുള്ള മുന്നൊരുക്കം, അതിന്റെ ഭാഗമായുള്ള പ്രതികരണം എന്ന് വേണ്ടി കരുതാൻ ഈ കത്തെപ്പോൾ നൽകിയതാണ്?
അങ്ങനെ വേണം കരുതാൻ. ഈ കത്ത് ഇന്നാണ് ഡി രാജയ്ക്ക് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നൽകിയത്. കാരണം നിലവിലെ സംഭവ വികാസങ്ങൾ കേന്ദ്ര നേതൃത്വത്തെ ധരിപ്പിക്കും എന്ന് സംസ്ഥാന നേതാക്കൾ രാവിലെ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ കേന്ദ്ര നേതൃത്വവുമായി ഫോണിൽ ആശയവിനിമയം നടത്തുകയും ചെയ്തു. പ്രത്യേകിച്ച് പ്രകാശ് ബാബുവും സന്തോഷ് കുമാറും കേന്ദ്ര സെക്രട്ടേറിയറ്റിന്റെ ഭാഗമായ ആളുകളാണ്. ഇവർ രണ്ടുപേരും ഇന്ന് കേന്ദ്ര സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നത് കൊണ്ട് ഡൽഹിയിലാണുള്ളത്. അവരും നേരിട്ട് ഡി രാജ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളോട് സംസാരിക്കുകയും ചെയ്തു. സംസ്ഥാനത്ത് ഇക്കാര്യത്തിൽ ഉചിതമായ തീരുമാനം സംസ്ഥാനത്തെ കമ്മിറ്റി, സംസ്ഥാന നേതൃത്വം എടുക്കട്ടെ, അതിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ പൂർണ്ണമായ പിന്തുണയുണ്ടാകും, അതിന് എന്ത് തീരുമാനമാണെങ്കിലും അതിന് പൂർണ്ണമായ പിന്തുണയുണ്ടാകും എന്ന മറുപടിയാണ് ഡി രാജ ബിനോയ് വിശ്വത്തിനും പ്രകാശ് ബാബുവിനും സന്തോഷ് കുമാറിനുമൊക്കെ നൽകിയത്. അതിനുശേഷമാണ് എന്താണ് ഈ PM Shri വിഷയത്തിൽ സംസ്ഥാനത്ത് സംഭവിച്ചത് എന്ന് കൃത്യമായി രേഖാമൂലം മേൽഘടകത്തെ അറിയിക്കുക എന്ന സാധാരണമായ ഒരു പ്രോസസ്സ്, ഒരു നടപടിക്രമമാണ് ബിനോയ് വിശ്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ ആ നടപടിക്രമത്തിൽ ഒരു ഗൂഢാലോചന നടന്നു എന്ന കാര്യം ബിനോയ് വിശ്വം സൂചിപ്പിക്കുന്നുണ്ട്. ഗൂഢാലോചന നടന്നു എന്നത് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണമാണ്. BJPയും CPIയും തമ്മിലുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി pinarayi vijayan ഉം narendra modi യും തമ്മിലുള്ള സൗഹാർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ വന്ന തീരുമാനമാണ് ഇതെന്ന് പ്രതിപക്ഷം, കോൺഗ്രസ്, ലീഗൊക്കെ ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ്. ആ ഗൂഢാലോചന എന്ന വാക്കാണ് ഈ കത്തിൽ ബിനോയ് വിശ്വം ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ v sivankutty യെ പ്രത്യേകമായി കുറ്റപ്പെടുത്തുന്നു ഉണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. sivankutty ഏകപക്ഷീയമായി ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെയും CPM നേതൃത്വത്തിന്റെയും അനുമതിയോട് കൂടിയാണെങ്കിൽ പോലും ഈ പദ്ധതി തിടുക്കപ്പെട്ട് നടത്തണം എന്നൊരു തീരുമാനം, നിലപാട് v sivankuttyക്കുണ്ടായിരുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്ര വേഗം പദ്ധതിയിൽ ഒപ്പിട്ടത് എന്നതാണ് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്രത്തിനെതിരായി നടത്തുന്ന ഇടതുമുന്നണി നടത്തുന്ന അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം നടത്തുന്ന പോരാട്ടങ്ങളെല്ലാം ദുർബലപ്പെടുത്തുന്ന ഒരു തീരുമാനമാണ് ഇവിടുത്തെ ഇടതുമുന്നണി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്ന കാര്യമാണ് കത്തിൽ വിശദീകരിക്കുന്നത്. ഒരു പക്ഷേ നേരത്തെ സ്മൃതി പറഞ്ഞതുപോലെ തന്നെ ചില നിർണായക നീക്കങ്ങളിലേക്ക് CPI കടക്കുന്നു. അതിനു മുന്നോടിയായി കേന്ദ്ര നേതൃത്വത്തെ കാര്യങ്ങൾ
ഫസ്റ്റ് ഓൺ റിപ്പോർട്ടറാണ്, ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ. ഇത് ബിനോയ് വിശ്വം ഇന്ന് രാവിലെ ഡി രാജയ്ക്ക് അയച്ച കത്താണ് ഇത്. PM ശ്രീയിൽ ഗൂഢാലോചന നടന്നുവെന്ന്, അതായത് ഇന്നത്തെ നിലപാടാണ്. ഇന്നിപ്പോൾ ഇതാ സെക്രട്ടേറിയറ്റ് ചേരുകയാണ്. സെക്രട്ടേറിയറ്റ് ചേരുന്നതിന് മുമ്പ് 4 മന്ത്രിമാരുമായും പ്രത്യേകം പ്രത്യേകം ബിനോയ് വിശ്വം ചർച്ച നടത്തിയിരിക്കുന്നു. പാർട്ടി എടുക്കുന്ന ഏതു തീരുമാനത്തിനും ഒപ്പം നിൽക്കുമെന്ന് മന്ത്രിമാർ നാലുപേരും വ്യക്തമാക്കിയിരിക്കുകയാണ്.